യഹൂദ മനസ്സിന് പുളിമാവ് എന്ന് പറയുന്നത് തിന്മയുടെ പ്രതീകമായി പരിവർത്തനപ്പെടുകയാണ്. ജീവിതത്തിൽ എളുപ്പത്തിൽ പടരാനും പെട്ടെന്ന് വ്യാപിക്കാനും മനുഷ്യഹൃദയങ്ങളെ തിന്മയിലേക്ക് സ്വാധീനിക്കാനുമുള്ള ദുഷ്ടപ്രേരണയായി ഈ പുളിച്ച മാവിനെ ദൈവത്തിന്റെ ജീവനുള്ള വചനം ദൃഷ്ടാന്തീകരിക്കുകയാണ്. അങ്ങനെ വേദഭാഗം പരിശോധിക്കുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളെയാണ് ഏവൻഗേലിയോൻ ഭാഗത്ത് പ്രത്യേകമായി എടുത്തു കാണിക്കുന്നത്. ഒന്ന്, അജ്ഞതയാണ്, അറിവില്ലായ്മയാണ്. അറിവില്ലായ്മ പലപ്പോഴും അന്ധതയെ പൂകുന്നതിന് കാരണമായി തീരും. മതജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള തീക്ഷ്ണതയിൽ അന്ധതയുള്ള മനസ്സ് അന്ധ.